അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. പിന്നെ എൻ്റെ ഒരു മരമുന്തിരി ഞാൻ മുമ്പൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നല്ലോ. അപ്പോൾ അതിന്ന് അതിന് നല്ലൊരു പഴുത്ത് നിൽക്കുന്ന ഒരു മരമുന്തിരി ഉണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ എനിക്ക് പറഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വായോ. ഇതൊക്കെ ഞാൻ സെയിലിനായിട്ട് റെഡിയാക്കി വെച്ച തൈകളാണ് കേട്ടോ. ഇതിലൊരുപാട് തൈകളുണ്ട്, പലവിധം തൈകളുണ്ട്. ഞാനിത് വേറൊരു ദിവസം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ മരമുന്തിരിയുടെ തൈ, ഞാൻ കാണിച്ചു തരാം. ഇത് എസ്കാർലെറ്റ് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൽ നിറയെ കായ ഉണ്ടായിരുന്നു, ഇപ്പോൾ കായൊക്കെ പറിച്ച് തീർന്നതാണ്. ഇതാണ് റെഡ് ഹൈബ്രിഡ്. ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയതാണ്. എൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ മരമുന്തിരിനെ കുറിച്ച് പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇതിലൊരു കായ കണ്ടോ കണ്ടോ ഇതാണ് മരമുന്തിരി അഥവാ ജബോട്ടിക്കാബ എന്നൊക്കെ പറയും. ഇതിന് ഇതതിൻ്റെ റെഡ് ഹൈബ്രിഡാണ്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ വേറെ വേറെ ഫ്ലവേഴ്സ് ഇവിടെ ഒന്ന് പഴുക്കാനായി വരുന്നുണ്ട്. ഇങ്ങനെ ഇതിപ്പോൾ കായ, ഇത് അത്യാവശ്യം ഒരു ചെറിയൊരു മരമാണ്, പക്ഷെ എന്നാലും ഇതിന് ഇടയ്ക്കിടയ്ക്ക് കായ കിട്ടാറുണ്ട്. നമുക്കിതൊന്ന് പറിച്ച് നോക്കട്ടെ കേട്ടോ. കേട്ടോ, ഇതാണ് മരമുന്തിരി. ഇത് ഞാൻ കഴിച്ചിട്ട് ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, നല്ല മധുരമാണ്, ഇങ്ങനെ ഫ്ലഷാണ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ റംബുട്ടാൻ്റെ ഒക്കെ പോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക. ഇതിൻ്റെ കുരു നമുക്ക് ഒരു തൈയാക്കി മാറ്റാം. ഇതിൻ്റെ കുരു വെച്ചാൽ തന്നെ തൈ ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.